ബഹുമാനപ്പെട്ട ആഭ്യന്തരമന്ത്രി അവർക്ക് മോഹനം വൈദ്യർ സമർപ്പിക്കുന്ന സങ്കട ഹർജി. കേരളം ഇന്ന് യുദ്ധഭൂമിയുടെ അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സാർ. യുദ്ധകാലത്ത് യുദ്ധത്തിൽ മുറിവേറ്റ് പിടയുന്ന മനുഷ്യരെ പോലെ ക്യാൻസറും മറ്റു കഠിന രോഗങ്ങളും കൊണ്ട് സമ്പത്തും ജീവനും നഷ്ടപ്പെടുന്ന മലയാളികളുടെ ഏറ്റവും അവസാനത്തെ നമ്മളറിയുന്ന ഇരയാണല്ലോ മുൻ സ്പീക്കറായ ബഹുമാനപ്പെട്ട ജി കാർത്തികേയൻ. ഭീകര രോഗങ്ങൾക്ക് കേരള നിയമസഭയുടെ അകത്ത് കയറി താണ്ഡവമാടിയിട്ടും അങ്ങടങ്ങുന്ന ഭരണ സാരഥികൾ ഈ അവസ്ഥയുടെ കാരണം അന്വേഷിക്കുകയോ പ്രതിവിധി ആരായുകയോ ചെയ്യാതെ കോടികൾ ചെലവിട്ട് ക്യാൻസർ ആശുപത്രികൾ സർക്കാർ ചെലവിൽ പണിത് അതിന്റെ മുകളിൽ മുന്നേ അങ്ങും അങ്ങയുടെ സഹപ്രവർത്തക മന്ത്രിമാരും മനസ്സിലാക്കാനാണ് 20 വർഷമായി ഞാൻ വിളിച്ചു കൂവുന്ന കുറച്ച് സത്യങ്ങൾ അങ്ങ് കേൾക്കാനുള്ള സന്മനസ് ഉണ്ടാകണമെന്നുള്ള അപേക്ഷയോടെ സാർ, അങ്ങ് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്രയധികം ക്യാൻസർ, കിഡ്നി, കരള്, ക്യാൻസർ, കിഡ്നി, കരള് രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നതിന് കാരണം? ഇല്ലെങ്കിൽ ഇനിയെങ്കിലും അങ്ങ് അങ്ങയുടെ സഹമന്ത്രിമാരും ആത്മാർത്ഥമായി ഒന്ന് അന്വേഷിക്കണം സാർ. എന്തുകൊണ്ടാണ് അങ്ങയുടെ സഹപ്രവർത്തകനായ ജി കാർത്തികേയൻ, TM Jacob തുടങ്ങിയവരുടെ വലിയൊരു കൂട്ടം മനുഷ്യര് ഈ മലയാളത്തില് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ കൊണ്ട് പുഴുക്കളെ പോലെ പിടഞ്ഞു വീണ് മരിക്കുന്നതെന്ന്? എന്താണ് ക്യാൻസർ എന്ന് ഇന്ന് വരെ ആരും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ എന്ന് അങ്ങേക്കറിയാമോ സാർ? കീമോ ചെയ്തത് കൊണ്ട് ക്യാൻസർ മാറില്ലെന്ന് അവർ തന്നെ സമ്മതിക്കുകയും എന്നിട്ട് കീമോ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് അങ്ങ് മനസ്സിലാക്കുന്നുണ്ടോ സാർ? നിങ്ങൾക്കറിയാമോ കീമോ ചെയ്യുന്നത് കൊണ്ട് അസുഖം മാറില്ലെന്ന് നിങ്ങളെ ഇത് എഴുതി മേടിച്ചതെന്ന് അറിയാം? അറിയാറില്ലയോ? ഒള്ളി പാലിയേറ്റീവ് കെയറാണ് കീമോ, കീമോ കൊണ്ട് രോഗം മാറില്ല എന്ന് കൃത്യമായി എഴുതി മേടിക്കുന്ന ഗവൺമെന്റിന്റെ മെഡിക്കൽ കോളേജിലെ പേപ്പറിന്റെ ഇരിപ്പുണ്ട്. അത് ഞങ്ങൾ അതുകൂടി ഇതിന്റെ കൂടെ പിൻ ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അടുത്തത് ആ കീമോ എന്തുകൊണ്ടാണ്? കീമോ ചെയ്തവരിൽ 5 വർഷത്തിന് മേൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ പോലും ഇല്ല എന്ന് അങ്ങക്ക് അറിയാമോ? അപൂർവം ചില സിനിമാ താരങ്ങളും ക്രിക്കറ്റ് താരങ്ങളും രക്ഷപ്പെട്ടെങ്കിൽ അവർക്ക് രോഗമില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. മനസ്സിലായോ? രോഗമില്ലാത്തവരാണ് രക്ഷപ്പെടുന്നത്, രോഗമുള്ളവർ ഒരൊറ്റ ഒരെണ്ണവും രക്ഷപ്പെടില്ല എന്ന് അവര് പറയുന്നുണ്ട്. അതാണ് സത്യം.